إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. الذين إن مكناهم في الأرض أقاموا الصلاة وآتوا الزكاة وأمروا بالمعروف ونهوا عن المنكر ولله عاقبة الأمور. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെ രാജ്യം ഇന്ന് അതിൻ്റെ 79ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. പൗരത്വം കൊണ്ട് നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണെങ്കിലും ആദർശം കൊണ്ട് നമ്മൾ മുസ്ലിങ്ങളാണ്. ഇന്ത്യൻ മുസ്ലിങ്ങളായ നമ്മൾ ഓരോരുത്തരും ഈ സ്വതന്ത്ര രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കേണ്ടതും ഗൗരവപൂർവം പരിഗണിക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്.
ലോകത്ത് രാജ്യങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ മൂന്ന് ടൈപ്പ് രാജ്യങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന് ദാറുൽ ഇസ്ലാം, അത് ഇസ്ലാമികമായ ഭരണപ്രദേശങ്ങളാണ്. ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളാണത്. രണ്ടാമത്തത് ദാറുൽ ഹർബ്, ഇസ്ലാമിക വിരുദ്ധ ഭരണപ്രദേശങ്ങളാണ്. ഇസ്ലാമിനോട് യുദ്ധം പ്രഖ്യാപിച്ച രാജ്യങ്ങളാണത്. മൂന്നാമത്തത് ദാറുസുൽഹ്, അതല്ലെങ്കിൽ ദാറുദ്ദഅവ, അതല്ലെങ്കിൽ ദാറുൽ അഹദ്. മുസ്ലിങ്ങൾക്ക് തങ്ങളുടെ മതം വിശ്വസിക്കാനും അത് പ്രബോധനം ചെയ്യാനും സ്വാതന്ത്ര്യമുള്ള ഇസ്ലാമികേതര രാജ്യങ്ങളാണ് അത്. ഇവ ഈ മൂന്ന് രാജ്യങ്ങളെയും മുന്നിൽ വെച്ചുകൊണ്ട് ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ നമ്മൾ പഠിക്കുമ്പോൾ അടിസ്ഥാനപരമായി ബോധ്യപ്പെടുന്ന ചില വസ്തുതകളുണ്ട്. അതിലൊന്ന്, ഓരോ സാഹചര്യങ്ങൾക്കും ബാധകമായ സവിശേഷമായ മാർഗരേഖ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ മൂന്ന് രാജ്യത്തും ജീവിക്കുമ്പോൾ ഒരു മുസ്ലിം എന്ത് സമീപനം സ്വീകരിക്കണം, എന്ത് സമീപനമാണ് അവന്റെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും സാമൂഹ്യ ജീവിതത്തിലും ഉണ്ടാകേണ്ടത് എന്ന് വളരെ വ്യക്തമായി പഠിപ്പിക്കപ്പെട്ട ആദർശമാണ് പരിശുദ്ധമായ ഇസ്ലാം. ഇന്ത്യ രാജ്യം ഏത് വിഭാഗത്തിലാണ്? ദാറുൽ ഇസ്ലാമല്ല, ദാറുൽ ഹർബല്ല, മറിച്ച് ദാറുദ്ദഅവയാണ്. ഒരു മതവിശ്വാസി എന്ന നിലയിൽ ഇസ്ലാമിക മതത്തിന്റെ മൂല്യങ്ങളെയും ഒരു പ്രബുദ്ധമായ പൗരനെന്ന നിലയിൽ ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെയും ചേർത്ത് നിർത്തിയുള്ള ഒരു ജീവിതക്രമമാണ് മുസ്ലിങ്ങൾ ഇവിടെ അനുവർത്തിച്ചു പോരുന്നത് എന്നതിൽ തർക്കമില്ല. സ്വാതന്ത്ര്യമെന്നത് ഏതൊരു മുസ്ലിമിന്റെയും അഭിലാഷമാണ്, സ്വപ്നമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിങ്ങൾ ഇന്ന് പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളുടെ വേദനകളും സങ്കടങ്ങളും വേദനയുടെ കഥകളും നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്, വായിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഫലസ്തീനിന്റെ മണ്ണിൽ വീണു പടയുന്ന മനുഷ്യ മക്കളുടെ രോദനങ്ങൾ നമ്മുടെ കർണപടങ്ങളിൽ ഇന്നുമുണ്ട്. മാത്രമല്ല, ചൈനയിലെ ഉറുഗയിലും അതേപോലെ തന്നെ റോഹിംഗ്യൻ മുസ്ലിങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങളുടെ കഥകൾ നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള മോഹങ്ങൾ പോലും സ്വപ്നങ്ങളായി മാത്രം അവശേഷിക്കുന്ന നൂറുകണക്കിന് മുസ്ലിങ്ങൾ ലോകത്തുണ്ട് എന്ന ചിന്തയും ബോധവും നമ്മുടെ മനസ്സകങ്ങളിലുണ്ട്. ഒന്ന്, നല്ല വസ്ത്രം ധരിച്ചൊന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയാത്ത ഒന്ന് പള്ളിയിൽ നിസ്കരിക്കാൻ പോകാൻ കഴിയാത്ത, ഒരു നേരത്തെ ഭക്ഷണം പോലും മുസ്ലിമായതിന്റെ പേരിൽ നിഷേധിക്കപ്പെടുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ ജീവിക്കുന്ന ഒരു ലോകത്താണ് ജീവിക്കുന്നത് എന്ന ബോധമാണ് സ്വതന്ത്ര രാജ്യത്ത് ജീവിക്കുന്ന നമ്മുടെ മനസ്സകങ്ങളിൽ കടന്നു വരേണ്ടത്.
പള്ളിയിൽ കഴിയാത്ത, ഭക്ഷണം പോലും നിഷേധിക്കപ്പെടുന്ന, ജീവിക്കുന്ന ലോകത്താണ് ജീവിക്കുന്നത് എന്ന ബോധമാണ് സ്വതന്ത്ര രാജ്യത്ത് ജീവിക്കുന്ന പുസ്തകങ്ങൾ കടന്നു വരേണ്ടത്.
സഹോദരങ്ങളെ, സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്, നിർഭയത്വമെന്ന് പറയുന്നത് ഏകനായ സർവാധിനാഥനായ റബ്ബ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്.
സഹോദരങ്ങളെ, പറയുന്നത് നാഥനായ നൽകുന്ന അനുഗ്രഹമാണ്.
അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ സൂറത്തു തകാസുറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു വാചകമുണ്ട്, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം.
അതുകൊണ്ടാണ് ഖുർആനിൽ വാചകമുണ്ട്,
ആ ദിവസത്തിൽ സകല അനുഭൂതികളെക്കുറിച്ചും ആസ്വാദനങ്ങളെക്കുറിച്ചും സുഖങ്ങളെക്കുറിച്ചും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
ആ ദിവസത്തിൽ കളെക്കുറിച്ചും ആസ്വാദനങ്ങളെക്കുറിച്ചും സുഖങ്ങളെക്കുറിച്ചും നിങ്ങൾ ചോദ്യം തന്നെ ചെയ്യും.
ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് മഹാരഥന്മാരായ മുഫസ്സിരിങ്ങൾ നൽകുന്നൊരു തഫ്സീറുണ്ട്.
വിശദീകരിക്കുന്നിടത്ത് തഫ്സീറുണ്ട്.
ആ തഫ്സീറിൽ നിന്നാണ് നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിന്റെയും നമുക്ക് ലഭിച്ച നിർഭയത്വത്തിന്റെയും മഹത്വം നമ്മൾ തിരിച്ചറിയേണ്ടത്.
തഫ്സീറിൽ നിന്നാണ് സ്വാതന്ത്ര്യത്തിന്റെയും ത്തിന്റെയും തിരിച്ചറിയേണ്ടത്.
അതിന്റെ തഫ്സീറിൽ പറയുന്ന വാചകം ഇതാണ്, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അൻ ശുക്രിൻ മാ അൻഅമല്ലാഹു ബിഹി അലൈക്കും.
വാചകം ഇതാണ്,
അള്ളാഹ് നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ, അതിന് നിങ്ങൾ എത്രത്തോളം നന്ദി കാണിക്കുന്നുണ്ട് എന്ന് അള്ളാന്റെ മുമ്പിൽ നിങ്ങൾക്ക് ചോദ്യമുണ്ട്.
അനുഗ്രഹങ്ങൾ കാണിക്കുന്നുണ്ട് എന്ന് ചോദ്യമുണ്ട്.
എന്താണ് അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ?
അനുഗ്രഹങ്ങൾ
മിനസ്സിഹ, ആരോഗ്യമാണത്.
ആരോഗ്യമാണത്,
രണ്ട്, വൽ അംൻ, നിർഭയത്വമാണത്.
ഭയത്വമാണത്,
വരിസ്ഖ്, ഉപജീവനമാണത്.
ജീവനമാണത്.
ഫലസ്തീനിന്റെ മണ്ണിൽ നിർഭയത്വം നഷ്ടപ്പെട്ടിട്ട് 70 വർഷങ്ങളായി.
നഷ്ടപ്പെട്ടിട്ട് 70 വർഷങ്ങളായി.
ആലോചിച്ച് നോക്കണം പ്രിയപ്പെട്ടവരെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പട്ടിണി കിടന്നു മരിക്കുന്നവരുടെ എണ്ണം അവിടെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
പ്രിയപ്പെട്ടവരെ, വേണ്ടി എണ്ണം പ്രിയപ്പെട്ടവരെ, അവിടെയാണ് അനുഗ്രഹത്തിന് അള്ളാഹുവിനോട്
അവിടെയാണ് നമുക്ക് ലഭിച്ച അനുഗ്രഹത്തിന് നമ്മൾ എത്രത്തോളം അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുന്നു എന്ന ബോധം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അത് നാളെ റബ്ബിന്റെ മുമ്പിൽ ചോദ്യമുണ്ട്.
ചോദ്യമുണ്ട്.
അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മക്കയുടെ ആദ്യകാലങ്ങളിൽ, ഇസ്ലാമിന്റെ ദഅവത്തിന്റെ ആദ്യ സന്ദർഭങ്ങളിൽ, വലഖദ് റഅയ്തുനാ വമാ നസ്തതീഉ അൻ നതൂഫ ബിൽ ബൈതി വനുസല്ലി, പരിശുദ്ധ കഅബാലയം അതൊന്ന് തവാഫ് ചെയ്യാൻ, അവിടെയൊന്ന് നിസ്കരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നില്ല.
പറയുന്നുണ്ട്, കാലങ്ങളിൽ ആദ്യ സന്ദർഭങ്ങളിൽ വനുസല്ലി, നിസ്കരിക്കാൻ സാധിച്ചിരുന്നില്ല.
അത്താ അസ്ലമ ഉമർ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുസ്ലിമാകുന്നത് വരെ ഉമറിന്റെ തണലിലാണ് ഞങ്ങൾ ആ നന്മകൾക്ക് തുടക്കം കുറിച്ചത് എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു.
ആകുന്നത് വരെ തണലിലാണ് കുറിച്ചത് എന്ന് റളിയല്ലാഹു
രാജ്യത്തിനകത്തും പുറത്തുമുള്ള സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ച് മുസ്ലിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളെക്കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ച് മുസ്ലിങ്ങൾ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും കാര്യമുണ്ട്.
പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർദ്, ഈ ഭൂമിയിൽ നിങ്ങൾക്ക് എല്ലാവിധ അധികാരങ്ങളും സൗകര്യങ്ങളും സംവിധാനങ്ങളും ഞാൻ നിങ്ങൾക്ക് ഒരുക്കി തന്നില്ലേ?
പരിശുദ്ധ ഖുർആൻ ചോദ്യമുണ്ട്, ഭൂമിയിൽ നിങ്ങൾക്ക് അധികാരങ്ങളും സൗകര്യങ്ങളും
ഈ ഭൂമി നിങ്ങൾക്ക് പാകപ്പെടുത്തി തന്നില്ലേ?
ഭൂമി പാകപ്പെടുത്തി തന്നില്ലേ?
എന്തിനാണ് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് നിർഭയത്വം നൽകിയത്, സ്വാതന്ത്ര്യം നൽകിയത്, ഭക്ഷണം നൽകിയത്, എല്ലാ അനുഗ്രഹങ്ങളും നൽകിയത്?
എന്തിനാണ് നൽകിയത്, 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 എല്ലാ അനുഗ്രഹങ്ങളും നൽകിയത്?
പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, എന്തിനാണ് ഇതൊക്കെ നൽകിയത്? അഖാമുസ്സലാ, നമസ്കാരം നിലനിർത്താൻ.
നിലനിർത്താൻ.
ഇതൊക്കെ തന്നതെന്തിനാ?
തന്നതെന്തിനാ?
നമസ്കാരം നിലനിർത്താൻ.
നമസ്കാരം നിലനിർത്താൻ.
നമസ്കാരമെന്ന ഇബാദത്തിന്റെ വിഷയത്തിൽ നമ്മൾ എവിടെയാണ്?
നമസ്കാരം
നമ്മൾ ആലോചിക്കണം, നമ്മൾ ആലോചിക്കണം, നമ്മൾ ചിന്തിക്കണം.
എവിടെയാണ് നമ്മൾ ചിന്തിക്കണം.
നമ്മുടെ നാട്ടിൽ ഒരു കിലോമീറ്ററിന്റെ ഉള്ളിൽ 5ഉം 10ഉം പള്ളികളുണ്ട് വ്യത്യസ്ത സംഘടനകൾക്ക്.
നമ്മുടെ നാട്ടിൽ ഉള്ളിൽ പള്ളികളുണ്ട്, സംഘടനകൾ.
അവിടെ സുബഹിക്ക് വരുന്ന ആളുകളുടെ എണ്ണം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, വളരെ പരിമിതമാണ്.
പരിശോധിച്ചു, പരിമിതമാണ്.
അതെന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്.
ചിന്തിക്കേണ്ട കാര്യമാണ്.
ഈ ഭൂമിയിൽ എല്ലാവിധ സൗകര്യങ്ങളും സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നൽകി, നിർഭയത്വം നിങ്ങൾക്ക് നൽകി, സൗകര്യങ്ങൾ നിങ്ങൾക്ക് നൽകി, ആരോഗ്യം നിങ്ങൾക്ക് നൽകി.
എല്ലാവിധ സൗകര്യങ്ങളും സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നൽകി, നിർഭയത്വം നിങ്ങൾക്ക് നൽകി, സൗകര്യങ്ങൾ നിങ്ങൾക്ക് നൽകി, ആരോഗ്യം നിങ്ങൾക്ക് നൽകി, ഇതൊക്കെ നൽകിയത്
ഇതൊക്കെ നൽകിയത് വഅഖാമുസ്സലാ, നമസ്കാരം നിലനിർത്താനാണ്.
നമസ്കാരം നിലനിർത്താനാണ്,
വആത്തുസ്സകാ, സകാത്ത് കൊടുക്കാനാണ്.
കൊടുക്കാനാണ്,
വഅമറു ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കാനാണ്.
കൽപ്പിക്കാനാണ്,
വനഹൗ അനിൽ മിൻകർ, തിന്മ കാണുമ്പോൾ അത് വിരോധിക്കാനാണ്, തിന്മകളെ എതിർക്കാനാണ്.
തിന്മ കാണുമ്പോൾ അത് വിരോധിക്കാനാണ്, തിന്മകളെ എതിർക്കാനാണ്.
വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ, കാര്യങ്ങളുടെ പര്യവസാനം അള്ളാഹുവിനുള്ളതാകുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ.
പര്യവസാനം ആകുന്നു പരിശുദ്ധമായ ഖുർആൻ.
അപ്പൊ ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അത് നീക്കാൻ നമുക്ക് സാധിക്കണം.
ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ നീക്കാൻ നമുക്ക് സാധിക്കണം.
സംശയത്തിന്റെ നിഴൽ വരുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം.
പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം.
രാജ്യത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുക, മതേതര സമൂഹത്തോടൊപ്പം ചേർന്നു നിൽക്കുക എന്ന ബാധ്യത നമ്മൾ ഓരോരുത്തരും നിർവഹിക്കേണ്ടതുണ്ട്.
കാത്തു സൂക്ഷിക്കുക, സമൂഹത്തോടൊപ്പം ചേർന്നു നിൽക്കുക എന്ന ബാധ്യത നമ്മൾ ഓരോരുത്തരും നിർവഹിക്കേണ്ടതുണ്ട്.
കാരണം പരിശുദ്ധ ഖുർആൻ പറയുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതമായൊരു വചനമുണ്ട്.
പരിശുദ്ധ ഖുർആൻ പറയുന്നത് എല്ലാവർക്കും സുപരിചിതമായ വചനമുണ്ട്.
സൂറത്ത് മുംതഹീനയിലെ 8-ാമത്തെ വചനം, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ.
8-ാമത്തെ വചനം,
ദീനിന്റെ വിഷയത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാത്തവരോട് നിങ്ങൾ നന്മയിൽ വർത്തിക്കണമെന്നത് ഒരിക്കലും അള്ളാഹു വിരോധിക്കുന്നില്ല.
വിഷയത്തിൽ നിങ്ങളോട് ചെയ്യാത്തവരോട് നന്മയിൽ വർത്തിക്കണമെന്നത് ഒരിക്കലും അല്ലാഹു വിരോധിക്കുന്നില്ല.
അവരോട് നിങ്ങൾ നന്മയിൽ വർത്തിക്കണം.
വർത്തിക്കണം.
വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാത്തവരോട് നിങ്ങൾ മാന്യമായി പെരുമാറണം എന്ന് പരിശുദ്ധമായ ഖുർആൻ.
നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാത്തവരോട് മാന്യമായി പെരുമാറണം. പരിശുദ്ധമായ ഖുർആൻ.
അൻസബറൂഹും, നിങ്ങൾ അവർക്ക് നന്മ ചെയ്തു കൊടുക്കണം.
ചെയ്തു കൊടുക്കണം,
വതുഖ്സിതു ഇലൈഹിം, നിങ്ങൾ അവരോട് നീതി കാണിക്കണം എന്ന് പരിശുദ്ധമായ ഖുർആൻ.
നിങ്ങൾ അവരോട് നീതി കാണിക്കണം. പരിശുദ്ധമായ ഖുർആൻ.
ഇന്നല്ലാഹു യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അല്ലാഹു സുബ്ഹാനഹു വതആല നീതി കാണിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു.
ഇഷ്ടപ്പെടുന്നു എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു.
അപ്പൊ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, നിർഭയത്വം എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്.
സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, നിർഭയത്വം എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം.
ഈ അനുഗ്രഹം നമുക്ക് നൽകിയത് അവനിഷ്ടപ്പെട്ട ജീവിതം നയിക്കാനാണ് എന്ന ബോധമാണ് ഈ വിഷയത്തിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഈ അനുഗ്രഹം നമുക്ക് നൽകിയത് അവനിഷ്ടപ്പെട്ട ജീവിതം നയിക്കാനാണ് ബോധമാണ് ഈ വിഷയത്തിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
രണ്ടാമത്തെ കാര്യം, ജീവിക്കുന്ന നാടും പ്രദേശവും അതൊരു മുസ്ലിമിന്റെ വൈകാരിക ബന്ധമുള്ള ഇടങ്ങളാണ്.
രണ്ടാമത്തെ കാര്യം, ജീവിക്കുന്ന നാടും പ്രദേശവും മുസ്ലിമിന്റെ വൈകാരിക ബന്ധമുള്ള ഇടങ്ങളാണ്.
ഇസ്ലാമിന്റെ ചരിത്രം അതാണ് പഠിപ്പിക്കുന്നത്.
ഇസ്ലാമിന്റെ ചരിത്രം അതാണ് പഠിപ്പിക്കുന്നത്.
അവിടെ സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമായ നിലപാടെന്നതോടൊപ്പം മതപരമായ കടമ കൂടിയാണ് എന്ന് പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
സമാധാനവും ആഗ്രഹിക്കുന്നത് സ്വാഭാവികമായ നിലപാടെന്നതോടൊപ്പം മതപരമായ കടമ കൂടിയാണ് എന്ന് പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നു.
തന്റെ കൂടപ്പിറപ്പുകൾ ജീവിക്കുന്ന പ്രദേശത്തിനായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തത് അതുകൊണ്ടാണ്.
ജീവിക്കുന്ന ദേശത്തിനായി നബി അലൈഹിസ്സലാം അതുകൊണ്ടാണ്
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഇദ് ഖാല ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, അള്ളാഹുവേ ഈ നാടിനെ നിർഭയത്വമുള്ള നാടാക്കി മാറ്റണേ അല്ലാ.
പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ പറയുന്നു, അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, ഈ നാടിനെ നിർഭയത്വമുള്ള നാടാക്കി മാറ്റണേ അല്ലാ.
നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഒരു നാടിനെക്കുറിച്ച് ഒരു പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവേ ആ നാടിനെ നിർഭയത്വമുള്ള നാടാക്കണേ.
ആലോചിച്ചു നോക്കണം, നാടിനെ കുറിച്ച് പ്രവാചകൻ പ്രാർത്ഥിക്കുന്നു, അല്ലാഹുവേ നാടാക്കണം, മുസ്ലിങ്ങളുണ്ട്, മുസ്ലിങ്ങളല്ലാത്തവരുണ്ട്, മാത്രം ആരാധിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്.
അവിടെ മുസ്ലിങ്ങളുണ്ട്, മുസ്ലിങ്ങളല്ലാത്തവരുണ്ട്, റബ്ബിനെ മാത്രം ആരാധിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. എന്നിട്ടും ആ രാജ്യത്തിന് വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
എന്നിട്ടും ആ രാജ്യത്തിന് വേണ്ടി
അപ്പൊ നമ്മുടെ നാടിന്റെ നന്മക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്.
കാണാൻ പറ്റും. നമ്മുടെ നാടിന്റെ നന്മക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക ബാധ്യത.
അതുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകേണ്ടി വന്നത് മക്കയിലേക്കാളും നല്ല ഒരു നാടാണ് മദീന എന്നതുകൊണ്ട് മാത്രമല്ല, മറിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് പീഡനങ്ങൾ സഹിക്കവയ്യാതെയാണ് മദീനയുടെ മണ്ണിലേക്ക്, ഇസ്ലാമിന്റെ മണ്ണിലേക്ക് പലായനം ചെയ്തത്.
അതുകൊണ്ടാണ് അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകേണ്ടി വന്നത് നാടാണ് മദീന മാത്രമല്ല, മറിച്ച് അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് ാണ് മണ്ണിലേക്ക്, മണ്ണിലേക്ക് പലായനം ചെയ്തത്.
മദീനയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ മക്കൾക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ലോകത്തിന്റെ പ്രവാചകന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് നയിച്ചുകൊണ്ടൊരു പ്രാർത്ഥന നടത്തുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂൽ.
ഘട്ടത്തിൽ നിന്നുകൊണ്ട് കണ്ണിൽ നിന്ന് നയിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്തുന്നുണ്ട് അല്ലാഹുവിന്റെ റസൂൽ.
മക്ക എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടാണ് നീ, ലോകത്ത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടാണ്.
മക്ക ഏറ്റവും ഇഷ്ടപ്പെട്ട നാടാണ് നീ, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടാണ്.
ആ നാടിനോട് വിട പറയുമ്പോ അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, ഈ നിങ്ങൾ എന്നെ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ ഈ നാട്ടിൽ നിന്ന് ഞാൻ പോകുമായിരുന്നില്ല.
പറയുമ്പോ റസൂൽ പറയുന്നുണ്ട്, നിങ്ങളെ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ ഈ നാട്ടിൽ നിന്ന് പോകുമായിരുന്നില്ല.
നിങ്ങൾ ആലോചിച്ചു നോക്കണം, മുസ്ലിങ്ങളില്ല അവിടെ, വളരെ പരിമിതരാണ്.
ആലോചിച്ചു നോക്കണം, മുസ്ലിങ്ങളില്ല അവിടെ, പരിമിതരാണ്, അവിടെ ഉള്ളത് മുശ്രിക്കീങ്ങളാണ്, ജൂതന്മാരാണ്.
അവിടെ ഉള്ളത് മുശ്രിക്കീങ്ങളാണ്, ജൂതന്മാരാണ്. എന്നിട്ട് പോലും അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, ഞാൻ ജനിച്ച നാട് അത് ഏറ്റവും നല്ല നാടാണ്, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന നാടാണ്.
എന്നിട്ട് പോലും അല്ലാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ഞാൻ ജനിച്ച നാട് അത് ഏറ്റവും നല്ല നാടാണ്, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന നാടാണ്, നിങ്ങളെ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ,
നിങ്ങളെന്നെ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ, മക്കക്കാരെന്നെ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ മക്കയിൽ നിന്ന് ഞാൻ പോകുമായിരുന്നില്ല.
മക്കയിൽ നിന്ന് ഞാൻ പോകുമായിരുന്നില്ല.
അള്ളാഹുവിന്റെ റസൂല് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹുബ്ബിന മക്കത വഅശദ്.
പ്രാർത്ഥിക്കുന്നു, മദീന ഹുബ്ബിന
അള്ളാഹുവേ, മദീനയെ എന്നിലേക്ക് ഇഷ്ടപ്പെടുത്തേണമേ മക്കയേക്കാളും.
അല്ലാഹുവേ, എന്നിലേക്ക് ഇഷ്ടപ്പെടുത്തേണമേ മക്കയേക്കാളും.
ഞാൻ മക്കയെ അത്രയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനേക്കാളും എൻ്റെ നാടിനെ, മദീനയെ, ഞാൻ ചെല്ലുന്ന നാടിനെ എനിക്കിഷ്ടമുള്ളതാക്കി തീർക്കണമേ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതായി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.
അത്രയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനേക്കാളും എന്റെ ചെല്ലുന്ന നാടിനെ ഇഷ്ടമുള്ളതാക്കി തീർക്കണമേ റസൂലുള്ളാഹി അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതായി ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.
അതുകൊണ്ട് സഹോദരങ്ങളെ, ചരിത്രത്തിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സന്ദർഭത്തിൽ പറഞ്ഞ വാചകം ഇതാണെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ താമസിക്കുന്ന സന്ദർഭത്തിൽ മദീനത്തേക്ക് പുറത്തുപോയാൽ, അള്ളാഹുവിന്റെ റസൂൽ ഒരു യാത്രയിലാണെങ്കിൽ ഫനളറ ഇലാ ജുദറാത്തിൽ മദീന, മദീനയിലേക്ക് ഇടക്കിടക്ക് മദീനയുടെ ചുമരുകളിലേക്ക് നോക്കും.
സഹോദരങ്ങൾ, ചരിത്രത്തിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് ഇതാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ താമസിക്കുന്ന സന്ദർഭത്തിൽ മദീനത്തിൽ പുറത്തുപോയാൽ അള്ളാഹുവിന്റെ റസൂൽ യാത്രയിലാണെങ്കിൽ മദീന, മദീനയിലേക്ക് ഇടക്കിടക്ക് മദീനയുടെ ചുമരുകളിലേക്ക് നോക്കും.
ഔല അനാകതഹു വഇൻ കാന അലാ ദാബത്തിൻ ഹറകഹാ മിൻ ഹുബ്ബിഹാ.
അനാഖതഹു ദാബത്തിൻ ഹറകഹാ മിൻ ഹുബ്ബിഹാ.
മദീനക്ക് എവിടുന്ന് പുറത്തുപോയാലും, പ്രവാചകൻ പുറത്തുപോയാലും തന്റെ ഒട്ടകത്തിന്റെ പുറത്തു കയറി വേഗം മദീനയിലേക്ക് വിടാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ആഗ്രഹിച്ചിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം.
മദീനക്ക് എവിടുന്ന് പുറത്തുപോയാൽ, പുറത്തുപോയാൽ പുറത്തു കയറി വേഗം മദീനയിലേക്ക് വിടാൻ അള്ളാഹുവിന്റെ ആഗ്രഹിച്ചിരുന്നു. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം.
ഈ രണ്ട് ഹദീസുകളെയും മുൻനിർത്തിക്കൊണ്ട് മഹാരഥന്മാരായ ശാരീരികങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്.
ഹദീസുകളെ മുൻനിർത്തിക്കൊണ്ട് മഹാരഥന്മാരായ ശാരീരികങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്.
വഫിൽ ഹദീസി, ഈ ഹദീസിലുണ്ട് ദലാലത്തു അലാ ഫളിൽ മദീന, മദീനയുടെ മഹത്വം പറയുന്ന ഹദീസാണിത്.
ഹദീസിലുണ്ട് മദീനയുടെ മഹത്വം പറയുന്ന ഹദീസാണ്.
രണ്ട്, വഅലാ മശ്റൂഇയ്യത്തി ഹുബ്ബിൽ വതൻ.
രണ്ട്,
രണ്ട്, താമസിക്കുന്ന രാജ്യത്തോടുള്ള സ്നേഹമാണ് ഈ ഹദീസ് അറിയിക്കുന്നത്.
താമസിക്കുന്ന രാജ്യത്തോടുള്ള സ്നേഹമാണ് ഹദീസ് അറിയിക്കുന്നത്.
അപ്പൊ നമ്മൾ ജനിച്ച, നമ്മൾ ജീവിക്കുന്ന നാടിനെ സ്നേഹിക്കുക എന്നത് മതപരമായ ബാധ്യതയാണെന്നാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറന്നുപോകാൻ പാടില്ല.
അപ്പൊ നമ്മൾ ജനിച്ച, ജീവിക്കുന്ന നാടിനെ സ്നേഹിക്കുക എന്നത് മതപരമായ ബാധ്യതയാണെന്നാണ് പരിശുദ്ധമായ ഇസ്ലാം എന്ന കാര്യം ഒരിക്കലും മറന്നുപോകാൻ പാടില്ല.
ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് രാജ്യത്തോടുള്ള സ്നേഹം ഇല്ല എന്ന് പറയുന്നവരോട്, രാജ്യസ്നേഹം പഠിപ്പിക്കുന്നവരോട് വിനയത്തിന്റെ ഭാഷയിൽ ഇത് ഞങ്ങളുടെ മതപരമായ ബാധ്യതയാണെന്ന് നമ്മുടെ വ്യക്തി ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
മുസ്ലിങ്ങൾക്ക് രാജ്യത്തോടുള്ള സ്നേഹം ഇല്ല എന്ന് പറയുന്നവരോട്, രാജ്യസ്നേഹം പഠിപ്പിക്കുന്നവരോട് വിനയത്തിന്റെ ഭാഷ, ഇത് ഞങ്ങളുടെ മതപരമായ ബാധ്യതയാണ്, ജീവിതം പ്രിയപ്പെട്ടവരെ സാധിക്കേണ്ടതുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട, ദാറുൽ അഹ്ദിൽ ജീവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പ്രമാണബദ്ധമായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നാടിൻ്റെ സമാധാനത്തിന് വേണ്ടി എല്ലാ രാജ്യത്തിൻ്റെ നന്മകളിലും നമ്മൾ പങ്കാളികളാകണം. നാടിനും സമൂഹത്തിനും നന്മയുള്ള ഏത് പ്രവർത്തനങ്ങളിലും നമ്മൾ ചേർന്ന് നിൽക്കണം. ഇസ്ലാമിൻ്റെ ചരിത്രം പറയുമ്പോൾ വളരെ ലളിതമായൊരു ചരിത്രമുണ്ട്, വളരെ മനോഹരമായൊരു ചരിത്രമാണത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജാഹിലിയ കാലഘട്ടത്തിൽ, അഥവാ ഇസ്ലാം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ പ്രഭയുമായി കടന്നു വരുന്നതിന് മുമ്പ് മക്കയിൽ വലിയൊരു പ്രശ്നമുണ്ടാവുകയാണ്. നീതി നിഷേധിക്കപ്പെടുകയാണ് ഹറമിൽ വെച്ച്. അങ്ങനെ ഹറമിന് കളങ്കം പറ്റുന്ന രൂപത്തിൽ അവിടെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അവിടെ അബ്ദുല്ലാഹിബിൻ ജുദ്ആന്റെ വീട്ടിൽ വെച്ച് അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളെല്ലാവരും കൂടെ ഒരുമിച്ചുകൂടി ആ നാടിന്റെ നന്മക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ചുകൂടി അവിടുത്തെ തിന്മക്ക് കൂട്ടുനിൽക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായൊരു ടീമുണ്ടാക്കിയപ്പോൾ അതിൽ മുന്നിൽ നിന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ലഖദ് ഷഹിദ്തു മഅ ഉമൂമതി ഹിൽഫൻ ഫീ ദാരി അബ്ദുല്ലാഹി ഇബ്നു ജുദ്ആൻ. അബ്ദുല്ലാഹി ഇബ്നു ജുദ്ആന്റെ വീട്ടിൽ വെച്ച് നടന്ന സഖ്യത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മാ ഉഹിബ്ബു ബിഹി ഉംറൻ നഅം, ഞാൻ അതിനെ ചുവന്ന ഒട്ടകങ്ങളെക്കാൾ വിലമതിക്കുന്നു. നാടിന്റെ നന്മക്ക് വേണ്ടി ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ, എല്ലാ മതത്തിന്റെയും വ്യത്യസ്ത ആശയത്തിന്റെ ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ ഞാനും പങ്കെടുത്ത് ആ നന്മയിൽ പങ്കാളികളാവുക എന്നത് ചുവന്ന ഒട്ടകങ്ങൾ എനിക്ക് ലഭിക്കുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എന്നിട്ട് അവസാനം പറഞ്ഞ വാചകം ഇതാണ്, വലൗ ദുഈതു ബിഹി ഫിൽ ഇസ്ലാമി ലഅജബ്തു. ഇസ്ലാമിലും അത്തരമൊരു സഖ്യത്തിന് ക്ഷണിക്കപ്പെട്ടാൽ, ഞാനൊരു മുസ്ലിമായിട്ട് ഇസ്ലാമിന്റെ പേരിലാണ് എന്നെ ക്ഷണിക്കുന്നതെങ്കിൽ അങ്ങനെ പങ്കെടുക്കാനും ഈ മുഹമ്മദിന് ഇഷ്ടമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് എല്ലാ രാജ്യത്തിന്റെ നന്മകളിലും നമ്മൾ ഓരോരുത്തരും പങ്കുചേരേണ്ടതുണ്ട് എന്നാണ് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളെല്ലാവരും രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കും ഉപകരിക്കുന്ന എല്ലാ നന്മകളിലും നമ്മൾ ഓരോരുത്തരും പങ്കാളികളാകേണ്ടതുണ്ട്. ഭരണഘടന ഉറപ്പുതരുന്ന പല വിഷയങ്ങളും തടയപ്പെടുന്നതായി ചില പ്രശ്നങ്ങൾ ഇന്ത്യയിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ നിന്ന് മുസ്ലിങ്ങളുടെ നാമം മായ്ക്കാനുള്ള ശ്രമങ്ങൾ, ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ, ഇതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയെല്ലാം ക്രിയാത്മകമായ സമീപനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതുണ്ട്. ഒരിക്കലും വൈകാരികമായ സമീപനമല്ല മുസ്ലിങ്ങൾ സ്വീകരിക്കേണ്ടത്. അതെപ്പോഴും ആടിനെ പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന ഒരു രീതിയാണ് സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിങ്ങളെപ്പോഴും വൈകാരികമായി പ്രതികരിക്കുന്നതിനപ്പുറത്തേക്ക് മറിച്ച് ക്രിയാത്മകമായി നമുക്ക് പ്രതികരിക്കാൻ, വിവേകത്തോടുകൂടി നമുക്ക് പ്രതികരിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അവിടെയാണ് വിജയമുള്ളത്. അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. പരിശുദ്ധ ഖുർആൻ പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങളുടെ കൈകളിൽ യഥാർത്ഥ അറിവുണ്ട്, നിങ്ങളുടെ കൈകളിൽ യഥാർത്ഥ പ്രവർത്തനങ്ങളുണ്ട്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് മതത്തെയും ഏത് ആദർശത്തെയും അതിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ വിശ്വാസവും ആത്മവിശ്വാസവും കോൺഫിഡന്റുമാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അവിടെയാണ് നമുക്ക് വിജയമുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിജയം ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നന്മകളുടെ വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ന്യൂനപക്ഷ ഭീകരവാദത്തിൽ നിന്നും ഭൂരിപക്ഷ തീവ്രവാദത്തിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നാടിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ പീഡിപ്പിക്കപ്പെടുന്ന പതിനായിരക്കണക്കിന് മുസ്ലിം സഹോദരങ്ങളുണ്ട്. അവർക്ക് അള്ളാഹു രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിന്റെ മണ്ണിൽ വേദന കടിച്ചു തിന്നുന്നവർക്ക് അള്ളാഹു രക്ഷയും സമാധാനവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരം ദുരിതങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, പീഡനങ്ങളിൽ നിന്ന് നമ്മുടെ നാടിനെയും നമ്മുടെ സമൂഹത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, ആക്സിഡന്റുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളിലെ രോഗികൾക്ക് അള്ളാഹു പൂർണ്ണമായ ശമനം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ പണ്ഡിതന്മാർ, അവിടെ ഖബറുകൾ അള്ളാഹു സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ.